മലമ്പാമ്പിനെ പിടികൂടുന്നതിനിടെ യുവാവിന് കടിയേറ്റു. കാളികാവ് അമ്പലക്കടവ് പെവുന്തറ സ്വദേശി ഹമീദിനാണ് കടിയേറ്റത്.
ആ, ഇക്ക് ഇക്ക് ഇക്കറിയ കുട്ട, ഞാൻ ഇതൊക്കെ കൊറേ പിടിച്ചല്ലേ. ചാക്ക് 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 ആ ചാക്ക് ചാക്ക് ചാക്കടാ ചാക്കോണ് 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 കുട്ട ചാക്കോണ്.
ഓനെ നോക്കേ, ഒരു അത് കഴുകിയാണ്ടേ കെട്ടിയാണ്ട്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Chengode Chazhiyod റോഡിൽ സ്ഥിരമായി കാണാറുള്ള മലമ്പാമ്പിനെ നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടിയെങ്കിലും ഹമീദിന്റെ ഇടതുകൈയിന് പാമ്പ് കടിക്കുകയായിരുന്നു. പിടികൂടിയ പാമ്പിനെ ചാക്കിലാക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കടിയേറ്റത്. കടിയേറ്റതോടെ പാമ്പിനെ വിടുകയും ചെയ്തു. ഹമീദ് ഉടൻ തന്നെ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. ഉച്ചയോടെ വനപാലകർ സ്ഥലത്തെത്തി പരിശോധിച്ചെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.